أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اللَّهُ الَّذِي خَلَقَ السَّمَاوَاتِ وَالْأَرْضَ وَأَنزَلَ مِنَ السَّمَاءِ مَاءً فَأَخْرَجَ بِهِ مِنَ الثَّمَرَاتِ رِزْقًا لَكُمْ وَسَخَّرَ لَكُمُ الْفُلْكَ لِتَجْرِيَ فِي الْبَحْرِ بِأَمْرِهِ وَسَخَّرَ لَكُمُ الْأَنْهَارَ وَسَخَّرَ لَكُمُ الشَّمْسَ وَالْقَمَرَ دَائِبَيْنِ وَسَخَّرَ لَكُمُ اللَّيْلَ وَالنَّهَارَ وَآتَاكُم مِّن كُلِّ مَا سَأَلْتُمُوهُ وَإِن تَعُدُّوا نِعْمَةَ اللَّهِ لَا تُحْصُوهَا إِنَّ الْإِنسَانَ لَظَلُومٌ كَفَّارٌ. صدق الله العظيم. സൂറത്തു ഇബ്രാഹിം 32, 3, 4 ആയത്തുകൾ. അല്ലാഹു അല്ലദീ ഖലഖസ്സമാവാത്തി വൽ അർള, ആകാശഭൂമികളെ സൃഷ്ടിച്ചവനായ അല്ലാഹു, അല്ലെങ്കിൽ സൃഷ്ടിച്ചവനാണ് അല്ലാഹു. വ അൻസല മിനസ്സമായി മാഅൻ, ആകാശത്ത് നിന്ന് വെള്ളം ഇറക്കിയവനുമാണവൻ. ഫഅഖ്റജ ബിഹി മിനസ്സമറാത്തി റിസ്ഖൻ ലക്കും, ഫഅഖ്റജ ബിഹി എന്നിട്ട് അതുകൊണ്ടവൻ ഉൽപ്പാദിപ്പിച്ചു അഥവാ ഉൽപ്പാദിപ്പിച്ചവനുമാണ്, മിനസ്സമറാത്തി ഫലവർഗങ്ങളായിട്ടുള്ളത്, റിസ്ഖൻ ലക്കും നിങ്ങൾക്ക് അന്നമായിട്ട്, അല്ലെങ്കിൽ ഫലവർഗങ്ങളിൽപ്പെട്ടത് നിങ്ങൾക്ക് അന്നമായിട്ട്, ഭക്ഷണമായിട്ട് എന്നർത്ഥം. വസഖറ ലക്കുമുൽ ഫുൽക, വസഖറ ലക്കും അവൻ നിങ്ങൾക്ക് വേണ്ടി കീഴ്പ്പെടുത്തിയിരിക്കുന്നു, അൽ ഫുൽക കപ്പലിനെ, ലി തജ്രിയ ഫിൽ ബഹരി അത് കടലിൽ സഞ്ചരിക്കുന്നതിനായിട്ട്, ബി അംരിഹി അവൻ്റെ കൽപ്പനപ്രകാരം, വ സഖറ ലക്കുമുൽ അൻഹാർ നദികളെയും അവൻ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. വ സഖറ ലക്കും അവൻ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു, അശംസ വൽ ഖമറ സൂര്യനെയും ചന്ദ്രനെയും, ദാഇബൈനി അവ രണ്ടും സ്ഥിരമായ അവസ്ഥയിൽ.
സ്ഥിരമായി സഞ്ചരിക്കുന്ന അവസ്ഥയിൽ എന്നർത്ഥം. വസഖറ ലക്കുമുൽ ലൈല വന്നഹാർ, അവൻ രാപ്പകലുകളെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി അല്ലെങ്കിൽ വിധേയമാക്കി തന്നിരിക്കുന്നു. വആത്താക്കും, അവൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. മിൻ കുല്ലിമാ സഅൽതുമൂഹു, നിങ്ങൾ അവനോട് ചോദിച്ചതെല്ലാം. വൈൻ തഉദ്ദു, നിങ്ങൾ എണ്ണുകയാണെങ്കിൽ, നിഅമത്തല്ലാഹി, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ, ലാ തുഹ്സൂഹ, നിങ്ങൾ അതിനെ തിട്ടപ്പെടുത്തുകയില്ല. ഇന്നൽ ഇൻസാന, നിശ്ചയം മനുഷ്യൻ, ലളലൂമുൻ കഫാർ, അക്രമിയും നന്ദികെട്ടവനും തന്നെയാകുന്നു. അടിമകളോട് നമസ്കാരം നിലനിർത്തുവാനും രഹസ്യവും പരസ്യവുമായി ചെലവഴിക്കുവാനും ആണ് കഴിഞ്ഞ ആയത്തിൽ ആവശ്യപ്പെട്ടത്. അന്ത്യനാളിനെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഇനി അള്ളാഹു ദുനിയാവിൽ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ ആ അനുഗ്രഹങ്ങളൊക്കെ ചെയ്തു തന്നവനാണ് അള്ളാഹു. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനാണ് അള്ളാഹു മനുഷ്യനോട് ആവശ്യപ്പെടുന്നത് എന്ന് ഉണർത്തുകയാണ്. അള്ളാഹുല്ലദീ സഖറ അള്ളാഹുല്ലദീ ഖലഖസ്സമാവാത്തി വൽ അർള, ആകാശഭൂമികളെ സൃഷ്ടിച്ചവനാണ് അള്ളാഹു. മക്കാ മുശ്രിക്കുകളാണല്ലോ ഇതിൻ്റെ ആദ്യത്തെ പ്രബോധിതർ. അവരംഗീകരിക്കുന്ന ഒരു കാര്യമാണ് വലൈൻ സഅൽതഹും മൻ ഖലഖസ്സമാവാത്തി വൽ അർള ലയഖൂലന്ന അല്ലാഹ്. ആകാശഭൂമികളെ സൃഷ്ടിച്ചതാരാണെന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണെന്ന്. ആ അള്ളാഹുവിന് കീഴ്പ്പെടാനും അവനെ അംഗീകരിക്കാനുമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ അവർ അവന് തുല്യം, അവന് സമന്മാരെ കൽപ്പിച്ച് വഴിതെറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. 30-ാമത്തെ ആയത്തിൽ അതാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അവരോട് കീഴ്പ്പെടാൻ പറയുന്ന അള്ളാഹു ആകാശഭൂമികളുടെ സൃഷ്ടാവാണെന്ന് മാത്രമല്ല, ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ചു കൊടുക്കുന്നത് അവനാണ്. അതൊക്കെ വേറെ ആരെയാണ് ചെയ്യുന്നത് എന്നൊരു അവകാശവാദം പോലുമില്ല. സൃഷ്ടി, അതുപോലെ മഴ. ഫഅഖ്റജ ബിഹി മിന സമറാത്തി റിസ്ഖൻ ലക്കും, അത് മുഖേനയാണ് എല്ലാവിധ ഫലവർഗങ്ങളിലും പെട്ടത് നിങ്ങൾക്ക് അന്നമായിട്ട് അവൻ മുളപ്പിച്ചു തരുന്നത് അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിച്ചു തരുന്നത്.
അങ്ങനെ ഭൂമിയിൽ ജീവിതം സാധ്യമാക്കി തരുന്നത് അവനാണ്. പിന്നെ പറയുന്നത് കടലിൽ ജീവിതം സാധ്യമാക്കുന്നതിനെ പറ്റിയാണ്. സഖറ ലക്കുമുൽ ഫുൽക ലി തജ്രിയ ഫിൽ ബഹരി. അവൻ കപ്പലിനെ കീഴ്പ്പെടുത്തി തന്നു എന്ന് പറഞ്ഞാൽ കപ്പൽ ഓടിച്ചു പോകാൻ പറ്റുന്ന വിധം വെള്ളത്തെയും അതിൻ്റെ പ്രകൃതി നിയമങ്ങളെയുമൊക്കെ അള്ളാഹു തആല സംവിധാനിച്ചു തന്നു. അനന്തമായി കിടക്കുന്ന അറ്റം കാണാത്ത കടൽ, അതിലൂടെ തിരമാലകൾ കീറിമുറിച്ച് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വസ്തുക്കളുമായിട്ട് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം കപ്പൽ സഞ്ചരിക്കാൻ എന്ന് പറഞ്ഞത് അള്ളാഹു അതിനുണ്ടാക്കിയ ഒരു നിയമമുണ്ട്. പ്രകൃതി പ്ലവനതത്വം എപ്പോഴാണ് താഴ്ന്നു പോകുക, എപ്പോഴാണ് പൊങ്ങിക്കിടക്കുക. അതുപോലെ കാറ്റിൻ്റെ ഒരു ഗതി, കടലൊഴുക്കിൻ്റെ ഗതി, അങ്ങനെയൊക്കെയാണല്ലോ കപ്പലുകളുടെ റൂട്ട് തീരുമാനിക്കുന്നത്. അതൊക്കെയാണ് ബി അംരിഹി എന്ന് പറയുന്നത്. ആലോചിക്കുന്തോറും അത്ഭുതകരമായി മാറുന്ന സംഭവമാണ്. 3000-ലധികം കിലോമീറ്റർ സ്പീഡിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂഗോളം, അതിൽ നിൽക്കുന്ന വെള്ളം അഥവാ സമുദ്രം, അതിലൂടെ കാറ്റിൻ്റെ ദിശക്കനുസരിച്ച് സ്വച്ഛമായി സഞ്ചരിക്കുന്ന കപ്പൽ, അങ്ങനെ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്തോറും ഇതൊക്കെ മഹാ അത്ഭുതമായിട്ടാണ് മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയുക. അതിൻ്റെ പുറമെ സൂര്യന് ചുറ്റും ഓടിക്കൊണ്ടിരിക്കുകയാണ് ഭൂമി. ഒരു വിമാനത്തെക്കാൾ വേഗത്തിലുള്ള ചലനങ്ങൾ നടക്കുന്നതിലാണ് വളരെ നിശ്ചലമായ അവസ്ഥ പോലെ മനുഷ്യന് അനുഭവപ്പെടുകയും ആ ഭൂഗോളത്തിൻ്റെ പല ഭാഗത്തും കപ്പൽ, ഇപ്പോൾ വലിയ വാർത്താമാധ്യമങ്ങളിലൊക്കെ ചർച്ചയാണ്, പിന്നെ കടലിടുക്ക് ഹൂത്തികൾ ബ്ലോക്ക് ചെയ്തതുകൊണ്ട് വേറെ വഴിക്ക് സഞ്ചരിക്കേണ്ടി വരുന്നതൊക്കെ. ഇങ്ങനെ കടലിൽ മനുഷ്യന് സഞ്ചരിക്കാവുന്ന ഒരു റൂട്ടും അതിൻ്റെ ഗതി നിയന്ത്രിക്കുന്ന കാറ്റും തിരമാലയുമൊക്കെ ഉള്ളതിനെയാണ് ഇവിടെ വസഖറലക്കുമുൽ ഫുൽക, കപ്പലിനെ കീഴ്പ്പെടുത്തി തന്നു എന്ന് പറയുന്നത്. ഈ ആയത്ത് പറയുന്ന അന്ന് പായക്കപ്പലുകളാണ്. എന്നിട്ടും ആ കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് അതിനെ കൊണ്ടുപോകാവുന്ന ഒരു സംവിധാനമുണ്ട്. വസഖറലക്കുമുൽ അൻഹാർ, നദികളെയും, നൈൽ നദി, യൂഫ്രട്ടീസ് നദി, ഇങ്ങനെ കടലിലും അതുപോലെ നദികളിലും സഞ്ചരിക്കാവുന്ന അവസ്ഥ, അല്ലെങ്കിൽ മുറിച്ചു കടക്കാവുന്ന അവസ്ഥ, അതിലൂടെ ചരക്ക് ഗതാഗതം, ഇങ്ങനെയുള്ളതൊക്കെയിലൂടെ ഇതിലൂടെയൊക്കെയാണ് നാഗരികതകൾ വളർന്നു വന്നത്. പഴയകാല നഗരങ്ങളുടെയൊക്കെ സ്ഥാനം പരിശോധിച്ചാൽ അതൊക്കെ നദീതട സംസ്കാരങ്ങളും നദിയുടെ അരികിൽ തീരത്ത് വളർന്നു വന്ന നഗരങ്ങളുമാണ്.
പിന്നെ പറയുന്നത് ആകാശത്തെക്കുറിച്ചാണ്. അപ്പോൾ കരയിൽ, വെള്ളത്തിൽ, ഇനി ആകാശത്തിൽ. വസഖറ ലക്കും ശംസ വൽ ഖമറ ദായിബൈനി, സ്ഥിരമായി സഞ്ചരിക്കുന്ന അവസ്ഥയിൽ അല്ലാഹു തആല സൂര്യചന്ദ്രന്മാരെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു എന്നാണ്. സൂര്യചന്ദ്രന്മാരെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കപ്പലിനെ പോലെ അവ നിങ്ങളെ നിയന്ത്രിക്കുന്നു, നിങ്ങൾ അവയെ നിയന്ത്രിക്കുന്നു എന്നാണോ? അല്ല, നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ അവൻ അതിനെ കീഴ്പ്പെടുത്തി വച്ചിരിക്കുന്നു എന്നാണ്. നിങ്ങൾ ഈ പറഞ്ഞതൊന്നും ഒക്കെ അള്ളാഹു മനുഷ്യന് വേണ്ടി വിധേയപ്പെടുത്തി വെച്ചതാണ്, അല്ലാതെ മനുഷ്യൻ അവയെ കീഴ്പ്പെടുത്തിയതല്ലല്ലോ. കപ്പലായാലും മുമ്പ് സഹറ പറഞ്ഞതൊക്കെ കപ്പൽ, അതുപോലെ നദി, ഇതൊക്കെ മനുഷ്യന് വിധേയപ്പെട്ട അവസ്ഥയിൽ അള്ളാഹു തആല സംവിധാനിച്ച് വെച്ചതാണ്. എന്നതുപോലെ സൂര്യനും ചന്ദ്രനുമാണ്. എപ്പോഴുദിക്കും എന്നുദിക്കും എന്നൊക്കെ കൃത്യം കണക്കാക്കാൻ പറ്റുന്ന വിധം വളരെ വ്യവസ്ഥാപിതമായി ചലിച്ചു കൊണ്ടിരിക്കുകയാണ് അവ സ്ഥിരമായിട്ട്. അതാണ് ദായിബൈനി എന്ന് പറഞ്ഞത്. രണ്ടും ദായിബാണ്, അഥവാ സ്ഥിരമായി ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന അർത്ഥത്തിലാണ് ആ വാക്ക് പ്രയോഗിച്ചിട്ടുള്ളത്. വസഹറ ലക്കുമുൽ ലൈല വന്നഹാർ, രാവിനെയും പകലിനെയും നിങ്ങൾക്ക് വേണ്ടി കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ രാവിലും ജീവിക്കാം, പകലിലും ജീവിക്കാം. എപ്പോൾ നേരം വെളുക്കുമെന്നും എപ്പോൾ രാത്രിയാകുമെന്നും മുൻകൂട്ടി അറിയാം. എന്നിട്ട് അതിനനുസരിച്ച് ജീവസന്ധാരണം ക്രമീകരിക്കാം. അതുപോലെ രാത്രി വെളിച്ചം സജ്ജീകരിക്കാം, പകല് വിളക്ക് കെടുത്താം. ഇങ്ങനെ ഒക്കെ ഉള്ള ഒരു അങ്ങനെ എല്ലാ നിലക്കും അവൻ ജീവിതം സംവിധാനിച്ച് തന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇത് ഉദാഹരണം പറഞ്ഞതാണ്. കരയിലും കടലിലും അല്ലെങ്കിൽ കരയിലും വെള്ളത്തിലും ആകാശത്തും ഒക്കെ മനുഷ്യൻ്റെ ജീവിതത്തിന് അള്ളാഹു തആല സൗകര്യം ചെയ്തു തന്നിരിക്കുന്നു. അത് ചെയ്തു തന്നത് അള്ളാഹുവാണ് എന്നുള്ള കാര്യത്തിൽ ബഹുദൈവാരാധകർക്ക് പോലും യാതൊരു തർക്കവുമില്ല. വ ആത്താക്കും മിൻ കുല്ലിമാ സഅൽതുമൂഹു, നിങ്ങൾ ചോദിക്കുന്നതെല്ലാം അവൻ തന്നിരിക്കുന്നു. വാത്താക്കും അവൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. മിൻ കുല്ലിമാ സഅൽതുമൂഹു, മിൻ എന്നതിന് രണ്ട് വിശദീകരണമുണ്ട്. ഒന്ന്, അത് അധികം ഊന്നലിന് വേണ്ടി അധികം ചേർത്തതാണ്. അപ്പോൾ ആത്താക്കും കുല്ലമാ സഅൽതുമൂഹു, നിങ്ങൾ ചോദിച്ചതൊക്കെ തന്നിരിക്കുന്നു എന്നാണ്. അല്ലെങ്കിൽ മിൻ ലി തബ്ഈദ്, ബഅദ് ചിലത് എന്ന് പറയാൻ. വാത്താക്കും നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. മിൻ കുല്ലിമാ സഅൽതുമൂഹു, നിങ്ങൾ ചോദിച്ച എല്ലാ വർഗങ്ങളിലും പെട്ടത്, അത് മുഴുവൻ നിങ്ങൾക്ക് തരികയല്ല. ഉദാഹരണമായി പഴങ്ങൾ ചോദിച്ചു, പഴങ്ങളിൽ ചിലത് തന്നു.
പക്ഷികളെ ചോദിച്ചു, പക്ഷികളിൽ ചിലത് തന്നു. എല്ലാവർക്കും എല്ലാം കൊടുക്കുകയല്ല, ആവശ്യത്തിനനുസരിച്ച് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പൂക്കൾ ചോദിച്ചു, പൂക്കാലം കൊടുത്തു. പക്ഷേ എല്ലാ പൂവും എല്ലാവർക്കും ഒരുപോലെ കൊടുത്തിട്ടില്ല. പല പൂവും പലയിടത്താണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ നിങ്ങൾ ചോദിച്ച എല്ലാ വർഗങ്ങളിലും പെട്ടത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് തന്നു എന്നാണ് അർത്ഥം. എന്നാലുമുണ്ട് അവിടെ ഒരു സഅൽത്തുമൂഹു, നിങ്ങൾ ചോദിച്ചതാണ് തന്നത് എന്നത്. അതിപ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാകുന്നൊരു വാക്കാണ്. പണ്ട് സ്കൂളിൽ കോപ്പി എഴുതിയിരുന്നു, necessity is the mother of invention. ആവശ്യമാണ് കണ്ടുപിടുത്തങ്ങളുടെ മാതാവ് എന്ന് പറയുന്നത്. മനുഷ്യന് അല്ലാഹു തആല കൊടുത്തത് ചോദിച്ചത് കൊടുത്തു എന്ന് പറഞ്ഞാൽ അവൻ തേടുന്നതാണ് അവന് കിട്ടിയിട്ടുള്ളത്. ഉദാഹരണമായി നമ്മുടെ മൊബൈൽ ഫോൺ. നമ്മുടെ മൊബൈൽ ഫോൺ ചോദിച്ചിട്ടില്ല. ലാൻഡ് ഫോൺ പോലും കണ്ടെത്തുന്നതിൻ്റെ മുമ്പുള്ള കാലത്ത് അവർ ചോദിച്ചത് ദൂരെയുള്ള മനുഷ്യനോട് ഒരു കമ്പിയിലൂടെ ഒന്ന് സംസാരിക്കാൻ എന്താണ് വഴി എന്നാണ്. അത് കൊടുത്തു. അത് കുറേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ആൾ വിളിക്കുന്ന സ്ഥലത്തില്ലെങ്കിൽ ഉള്ള സ്ഥലത്ത് കൊണ്ടു നടക്കാവുന്ന തരത്തിലൊന്നായി കിട്ടിയാൽ നന്നായിരുന്നു എന്ന ചോദ്യം മനുഷ്യൻ്റെ മനസ്സിലും അവൻ്റെ ചിന്തയിലുമൊക്കെ വരുന്നത് പിന്നെയാണ്. അപ്പോൾ അത് കൊടുത്തു. ഇങ്ങനെ സാങ്കേതിക വിദ്യയുടെ വളർച്ച പരിശോധിച്ച് നോക്കിയാൽ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ മനുഷ്യന് തോന്നും ഇതൊന്ന് അങ്ങനെയായിരുന്നെങ്കിൽ, അതിൻ്റെ ഒരു പരിമിതി അവൻ്റെ മുമ്പിൽ വരും. അപ്പോൾ ആ പരിമിതിക്ക് പരിഹാരമായിട്ട് അതിൻ്റെ അപ്പുറത്ത് കൊടുക്കും. ഇങ്ങനെ സാങ്കേതിക വിദ്യയുടെ ഏത് കാലത്തും മനുഷ്യൻ ഇതിൻ്റെ അപ്പുറം ഒന്ന് കടക്കണം, ഒന്ന് പറക്കണം. ഭൂമിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന, കടലിലൂടെ ഒഴുകിക്കൊണ്ടിരുന്ന മനുഷ്യന് ആഗ്രഹം തോന്നി ഒന്ന് പറക്കണം. പറന്നങ്ങ് പോകാൻ കഴിഞ്ഞിരുന്നു, പക്ഷികളെപ്പോലെ പറന്നങ്ങ് പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അതൊരു ചോദ്യമായിരുന്നു. ആ ചോദിച്ചത് അന്വേഷിച്ചപ്പോൾ അത് കണ്ടെത്തി കൊടുത്തു, അത് അല്ലാഹു തആല ലഭ്യമാക്കി കൊടുത്തു. മനുഷ്യന് അതിനുള്ള അറിവും ബുദ്ധിയും സാങ്കേതിക ജ്ഞാനവുമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ചോദിച്ചപ്പോഴാണ് കൊടുത്തത്, ചോദിക്കും വരെ കൊടുത്തിട്ടില്ല. അതിനു പകരം മനുഷ്യൻ്റെ വാസം തുടങ്ങുന്ന അന്ന് തന്നെ ഇന്നുള്ള എല്ലാ സാങ്കേതിക ജ്ഞാനവും കൊടുത്തിരുന്നെങ്കിൽ എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും കഴിയില്ല. മറ്റു പക്ഷിമൃഗാദികൾ ഇത് ചോദിക്കുന്നില്ല. അതുകൊണ്ട് 10,000 കൊല്ലം മുമ്പ് കാക്കയുടെ കൂട് എങ്ങനെയായിരുന്നോ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും. അതിനൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. മൃഗങ്ങളുടെയൊക്കെ അവസ്ഥ പരിശോധിച്ചാൽ അവർ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ്. പക്ഷേ മനുഷ്യൻ നിരന്തരം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്വേഷിക്കുന്നതിനനുസരിച്ച് അവന് പുതിയത് പുതിയ സംവിധാനങ്ങളും സാങ്കേതിക സൗകര്യങ്ങളുമൊക്കെ കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. വാത്താക്കും മിൻകുല്ലി മാ സാൽത്തുംഹു. ചില പണ്ഡിതന്മാർ വാത്താക്കും മിൻകുല്ലിൻ, എല്ലാം നിങ്ങൾക്ക് തന്നു, മാ സാൽത്തുമുഹു, അത് നിങ്ങൾ ചോദിച്ചിട്ടല്ല, ചോദിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ വിശദീകരണം മുകളിൽ പറഞ്ഞതാണ്. അഥവാ കാറ്റ്, വെള്ളം, രാവ് പകല് കടല് ഇതൊക്കെ നിങ്ങൾക്ക് തന്നത് ഇത് നിങ്ങൾ ചോദിച്ചപ്പോൾ തന്നതല്ല, അതിൻ്റെ മുമ്പ് തന്നെ നിങ്ങൾക്ക് വേണ്ടി സജ്ജീകരിച്ച് വെച്ചതാണ് എന്നാണ്. അങ്ങനെയും അതിനർത്ഥം പറയാം. പക്ഷേ പിന്നെ കൂടുതൽ പ്രബലം, കൂടുതൽ യോജിക്കുന്നത് ആദ്യം പറഞ്ഞതാണ്. അഥവാ നിങ്ങൾ ചോദിച്ചതെല്ലാം അവൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്ന്. കാരണം പിന്നെ പറയുന്നത് നിയമത്തുകളെക്കുറിച്ചാണ്. വൈൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹു നിങ്ങൾക്ക് തന്ന അവൻ്റെ അനുഗ്രഹങ്ങൾ. നിഅമത്ത് എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്? തന്നില്ലെങ്കിൽ കിട്ടില്ല. അവൻ്റെ ഔദാര്യവും അനുഗ്രഹവുമാണ്. അത് എണ്ണിക്കണക്കാക്കാൻ കഴിയുന്നതല്ല. അങ്ങനെയുള്ള അള്ളാഹുവിന് കീഴ്പ്പെടാനാണ് അതൊക്കെ ചെയ്തു തന്നത് അള്ളാഹുവാണ് എന്നാണ് പറയുന്നത്. അള്ളാഹു അല്ലദീ ഖലഖസ്സമാവാതി വൽ അർള, ആകാശഭൂമികളെ സൃഷ്ടിച്ചവനാണവൻ. അല്ലദീ യാതൊരുത്തനാണ്, ഖലഖ സമാവാത്തി അവൻ എന്ന് പറഞ്ഞാൽ അവൻ സൃഷ്ടിച്ചവനാണവൻ, പിന്നെ ഇറക്കിയവനാണവൻ, കീഴ്പ്പെടുത്തി തന്നവനാണവൻ, ചോദിച്ചതൊക്കെ തന്നവനാണവൻ എന്നാണ് പറഞ്ഞത്. അവൻ്റെ നിഅമത്ത് എണ്ണിയാൽ തീരുകയില്ല. ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ. പക്ഷേ മനുഷ്യൻ അക്രമിയും നന്ദി കെട്ടവനും തന്നെ. അങ്ങനെ പറയുന്നത് എന്തിനാണ്? മനുഷ്യൻ ഇത്രയൊക്കെ തന്ന അള്ളാഹുവിന് നന്ദി കാണിക്കണമെന്ന ബോധമില്ലാതെ അള്ളാഹ്ക്ക് സമന്മാരെ കൽപ്പിച്ച്, ഈ ബഹുദൈവാരാധകർ ദൈവങ്ങളെക്കുറിച്ച് വെച്ചു പുലർത്തുന്ന ചിന്താഗതി അങ്ങനെയാണ്. അവർക്ക് എന്തോ ഒന്ന് സാധിപ്പിച്ചു കൊടുത്തത്, ഏതോ ഒരു രോഗം മാറ്റിയത്, അല്ലെങ്കിൽ ഏതോ ഒരു മുറാദ് ഹാസിലാക്കി കൊടുത്തത് ഇന്ന ദൈവമാണ്, അതുകൊണ്ട് അതിനെ പൂജിക്കും, അതിനെ ആരാധിക്കും, അതിനോട് പ്രാർത്ഥിക്കും, അതിനെ സംരക്ഷിക്കും, അതിന് ഭവനങ്ങൾ പണിയും, ഇങ്ങനെയൊക്കെയാണ് കരുതുക. അപ്പോൾ ഏതോ ഒരു കാര്യം ഈ ദൈവം ചെയ്തു കൊടുത്തു എന്നത് അത് തന്നെ ഒരു തെറ്റിദ്ധാരണയാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവാണത് കൊടുത്തത്. എണ്ണിയാൽ തീരാത്ത നിയമത്തുകൾ ചെയ്തു കൊടുത്ത അള്ളാഹുവിനെ ഏതോ ഒരു രോഗം മാറ്റിത്തന്ന ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഒരു ദൈവത്തെ ഇത്രയേറെ പരിഗണിക്കുന്നുവെങ്കിൽ അറ്റമില്ലാത്ത അനുഗ്രഹങ്ങൾ തന്ന അള്ളാഹുവിനെ എങ്ങനെ പരിഗണിക്കണം? പക്ഷേ മനുഷ്യൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുക, അള്ളാഹ്ക്ക് തുല്യം വേറെ ആരെയോ ഉണ്ടാക്കി വെച്ചിട്ട് അതിനെ ആരാധിച്ചു കൊണ്ടിരിക്കുക, ഇതൊക്കെയാണ് മനുഷ്യൻ ചെയ്യുന്ന ലുൽമ്. ഇന്ന ഷിർക്കല്ല ലുൽമുൻ അലീം എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കഫാർ, നന്ദി കെട്ടവനാണ്. അഥവാ ഇത്രയും നിയമത്ത് ചെയ്തു കൊടുത്തിട്ട് അതിനനുസരിച്ച് പരിഗണിക്കുന്നില്ല അള്ളാഹുവിനെ, പകരം വ്യാജ ദൈവങ്ങളുടെ പിന്നാലെ, വ്യാജ ശക്തികളുടെ പിന്നാലെയാണ് നടക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഇതുവരെ പറഞ്ഞത് വെച്ചിട്ട് അതിൻ്റെ ഒരു ഖുലാസ വെച്ചിട്ട് ഖുലാസയായിട്ട് പിന്നെ ആദർശം അഥവാ അള്ളാഹുവിനെ മനസ്സിലാക്കുവാൻ വേണ്ടി പറയുന്നതാണിത്. അള്ളാഹു അവനെ പരിഗണിക്കേണ്ട വിധം പരിഗണിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.